എന്താ ഭൂമി ഇത്? നേരെ ഇരുട്ടിട്ടും ലൈറ്റ് ഇടാതെ നീ എന്ത് ചെയ്യുകയായിരുന്നു? കുറച്ചു നേരം കോളിംഗ് ബെൽ അടിച്ചിട്ടും വാതിൽ തുറക്കാതെ വന്ന് തൻ്റെ കയ്യിലിരിക്കുന്ന സ്പെയർ കീ കൊണ്ട് ഡോർ തുറന്ന് കയറി ചിത്ര ചുറ്റും നിറഞ്ഞു നിൽക്കുന്ന ഇരുട്ടിൽ പെട്ടെന്ന് ലൈറ്റ് ഇട്ടുകൊണ്ട് അവൾ മുന്നിലേക്ക് നോക്കി. അവിടെ സെറ്റിയിൽ മുട്ടിൽ മുഖം പൂഴ്ത്തി വെച്ചിരിക്കുന്നവളെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് പറയുമ്പോൾ അവളിൽ നിന്നും ഒരു മറുപടിയും കിട്ടാതെ വന്നതും ചിത്രയുടെ മുഖത്ത് സംശയം നിറഞ്ഞു. ഭൂമി, എന്താടി, എന്താ നിനക്ക് പറ്റിയത്? ഭൂമിയുടെ ശരീരം ഉലയുന്ന കണ്ടതും തൻ്റെ ബാഗും ഫോണുമൊക്കെ ടേബിൾ വെച്ചുകൊണ്ട് വെപ്രാളത്തോടെ ചിത്ര ഭൂമിയുടെ അരികിൽ വന്നിരുന്നു. ഭൂമിയുടെ തോളിൽ അവൾ കൈവച്ചതും ഏങ്ങി കരഞ്ഞുകൊണ്ട് ചിത്ര കെട്ടിപ്പിടിച്ചു പോയി ഭൂമി. ഭൂമി, എന്താടി എന്നെ ഇങ്ങനെ ടെൻഷൻ അടിപ്പിക്കാത്ത നീ കാര്യം പറ. ഭൂമിയുടെ കരച്ചിൽ കണ്ടതും പേടിയോടെ ചിത്ര അവളുടെ മുഖം പിടിച്ചുയർത്തി. കരഞ്ഞു വീങ്ങിയിരിക്കുന്ന അവളുടെ മുഖം വല്ലാതെ ചുവന്ന് വീർത്ത് നിൽക്കുന്നുണ്ട്. ആ വിടർന്നു നിൽക്കുന്ന കണ്ണുകൾ രണ്ടും വല്ലാതെ ഇടുങ്ങിപ്പോയി. മുഖം മുഴുവനും കണ്ണുനീരിന്റെ പാടും കണ്ണുനീർ ഉണങ്ങിയ പാടുമായി നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അവളുടെ ആ ഭാവം കാണി തൻ്റെ മനസ്സും വല്ലാതെ വേദനിക്കുന്നത് പോലെ തോന്നി ചിത്രയ്ക്ക്. വലിയ ഇഷ്ടമാണ് ചിത്രയ്ക്ക് അവളെ, പഠിക്കുന്ന സമയത്തും ഇപ്പോഴുമൊക്കെ. പറമോളെ, വാത്സല്യത്തോടെ ചിത്ര അവളുടെ മുഖത്ത് കൈ വെച്ചുകൊണ്ട് ചോദിച്ച കേട്ടതും ഓഫീസിൽ വന്ന സഞ്ജു പറഞ്ഞത് അത്രയും ചിത്രയോട് പറഞ്ഞവൾ എല്ലാം കേട്ട് കഴിഞ്ഞതും ചിത്ര ഒരു ദീർഘശ്വാസം എടുത്തു. ഇതിൽ ഞാൻ എന്തു പറയണം ഭൂമി, നിന്നെ സാറിന് ഓർമ്മയില്ല. അല്ലെങ്കിൽ തന്നെ നിന്നെ സ്നേഹിച്ചിരുന്നത് ആൾ മറന്നുപോയി. അതിന് നമുക്ക് പുള്ളിയെ തെറ്റു പറയാൻ പറ്റില്ല, വിധിയാണ്. പക്ഷെ നിനക്കെല്ലാം അറിയാമല്ലോ, തുറന്നു പറഞ്ഞു നോക്കണം ആൾക്കത് ഉൾക്കൊള്ളാൻ പറ്റുമോന്ന്. എങ്കിൽ ആ ജീവിതത്തിൽ നിന്ന് തന്നെ നീ ഒഴിഞ്ഞു കൊടുക്കണം. നീ ഇങ്ങനെ നീറി നീറി ജീവിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ എല്ലാം തുറന്നു പറയുന്നത്. ചിത്ര പറഞ്ഞ കേട്ടതും കരഞ്ഞുകൊണ്ട് തന്നെ ഭൂമി വിലങ്ങനെ തലയാട്ടി. എന്നെ എന്നെ വിശ്വസിച്ചില്ലെങ്കിലോ? സഞ്ജു പറഞ്ഞതുപോലെ ഞാൻ കാശിന് വേണ്ടിയാണ് അങ്ങനെയൊക്കെ പറയുന്നതെന്ന് കരുതിയാൽ? ഭൂമി നിസ്സഹതയോടെ അവളെ നോക്കി. അങ്ങനെ കരുതെങ്കിൽ കരുതട്ടെ എന്ന് വെക്കണം. അതോടെ ഈ കാര്യത്തിലൊരു തീരുമാനമാകുമല്ലോ. മതിയായി നിന്റെ കണ്ണുനീർ കണ്ട്. ചിത്ര രോക്ഷത്തോടെ പറയുമ്പോൾ ഭൂമി അവളെ ദയനീയമായി നോക്കി നിന്നതേയുള്ളൂ. തൽക്കാലം ബാക്കിയെല്ലാം കളഞ്ഞിട്ട് നീ ഒന്ന് എഴുന്നേറ്റ് ഫ്രഷായി വാ. നിന്റെ മൈൻഡ് ഒന്ന് സെറ്റാകാൻ നമുക്കൊന്ന് പുറത്തു പോകാം. ഇന്നപ്പുറത്തേക്ക് നീ വരുന്നില്ലെന്ന് ഞാൻ ആ മുത്തശ്ശിയോട് പോയി പറഞ്ഞിട്ട് വരാം. അവർ രാത്രിയിലത്തേക്ക് എന്തെങ്കിലും ഉണ്ടാക്കുമായിരിക്കും. അല്ലാതെ ഈ മുഖവും വെച്ച് നീ അങ്ങോട്ട് പോവണ്ട. ഒത്തിരി നിർബന്ധിച്ച് ഭൂമി കുളിക്കാൻ പറഞ്ഞു വിട്ടതിന് ശേഷം ചിത്ര അഗ്നിയുടെ ഫ്ലാറ്റിലേക്ക് പോയി വിവരം പറഞ്ഞു. ഭൂമി കുളിച്ചു വരുമ്പോഴേക്കും ചിത്ര പുറത്തു പോകാൻ റെഡിയായി നിന്നിരുന്നു. ഭൂമിക്കൊരു താല്പര്യവും ഇല്ലായിരുന്നെങ്കിലും ചിത്ര അവളെ നിർബന്ധിച്ച് തന്നെ പുറത്തേക്ക് കൂട്ടി. പുറത്തേക്കൊന്ന് കറങ്ങി ഭക്ഷണം കഴിക്കാൻ ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിരിക്കുമ്പോഴും ഭൂമി നിശബ്ദമായിരുന്നു. അവളെ ഒന്ന് നോക്കിയെങ്കിലും ചിത്രയും ഒന്നും പറയാൻ പോയില്ല.
സഞ്ജു അല്ലേ അത്? തങ്ങളെ സീറ്റിന് രണ്ട് സീറ്റ് അപ്പുറം ഇരിക്കുന്ന സഞ്ജുവിനെ നോക്കി സംശയത്തോടെ ചിത്ര പറയുമ്പോൾ അവൾ നോക്കിയ ഭാഗത്തേക്ക് ഭൂമിയും ഒന്ന് നോക്കി. ഏതോ ഒരു പെൺകുട്ടിയോട് കളിച്ചീരിയോടെ സംസാരിക്കുകയാണ് സഞ്ജു. ആളുടെ ലവറായിരിക്കോ? ഏ, ഇത് വേറെന്തോ ഇടപാടാണെന്ന് തോന്നുന്നു. മുന്നിലിരിക്കുന്ന പെൺകുട്ടിയുടെ കൈകൾ സഞ്ജുവിലൂടെ ഇഴഞ്ഞിറങ്ങുന്നത് കണ്ടതും ചിത്ര കണ്ണുകൾ കൂർപ്പിച്ചുകൊണ്ട് പതിയെ പറഞ്ഞു. ഒട്ടൊരു നിമിഷം കഴിഞ്ഞതും അവരെ സഞ്ജുവും കണ്ടിരുന്നു. ആദ്യമൊന്ന് പതറിയെങ്കിലും ഭൂമിയുടെ മുഖം കണ്ടതും അവൻ ഗൂഢമായി ഒന്ന് ചിരിച്ചു. പിന്നെ അരികിലിരിക്കുന്നവരോട് പറഞ്ഞുകൊണ്ട് ചിരിയോടെ അവർക്കരികിലേക്ക് നടന്നു. ഭൂമി അവരുടെ അടുത്തിരുന്നു കൊണ്ട് സഞ്ജു ഭൂമിയെ തന്നെ നോക്കി. അവൻ വിളിച്ച കേട്ടതും ചുവന്ന കണ്ണോടെ ഭൂമി അവനെ മുഖമുയർത്തിയൊന്ന് നോക്കി. എൻ്റെ കൂടെ ഉള്ളത് ആരാണെന്നറിയോ? ഭൂമിയെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് സഞ്ജു ഒരു ചിരിയോടെ ചോദിച്ച കേട്ടതും അവളുടെയും ചിത്രയുടെയും പുരികങ്ങളൊന്ന് ചുളിഞ്ഞു. അതാണ് നടാക്ഷ. നാളെ അഗ്നിക്ക് വേണ്ടി പറഞ്ഞുറപ്പിച്ചതാണ് അവളെ. അവളെ മടുക്കുമ്പോൾ ഞാൻ തന്നെ മറ്റൊരാളെ കണ്ടുപിടിക്കും. സഞ്ജു ചിരിയോടെ പറഞ്ഞു കേട്ടതും ഭൂമി ഞെട്ടലോടെ അവനെയും അപ്പുറത്തിരിക്കുന്ന കുട്ടിയെയും നോക്കി. പിന്നെ കണ്ണുകൾ രണ്ടും നിറഞ്ഞു. നിങ്ങളിത് എന്തൊക്കെയാ പറയുന്നത്? നിങ്ങൾക്ക് നാണില്ലേ? കരയുന്ന ഭൂമിയുടെ കയ്യിൽ പിടിച്ച് അമർത്തിക്കൊണ്ട് ചിത്ര ദേഷ്യത്തിൽ ചോദിച്ചു കേട്ടതും സഞ്ജു പതിയെന്ന് പുഞ്ചിരിച്ചു. സത്യം പറഞ്ഞാൽ എനിക്ക് ഭൂമിയുടെ കാര്യത്തിൽ വിഷമമുണ്ട്. പക്ഷേ എൻ്റെ അനുജത്തിയുടെ വിഷമത്തെക്കാൾ കൂടുതലൊന്നും അല്ലത്. നിനക്ക് അവനോട് ഇഷ്ടമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അല്ലായിരുന്നെങ്കിൽ അവനോട് നീ ഇങ്ങനെ ഒട്ടി നിൽക്കില്ലായിരുന്നല്ലോ. പക്ഷെ എൻ്റെ പെങ്ങൾ അഗ്നിയെ വല്ലാതെ ഇഷ്ടപ്പെട്ടു പോയി. അവൾ നിന്നെപ്പോലെ കാശിനു വേണ്ടി വന്നവളല്ല, അറിയാലോ. ഭൂമിയെ വീണ്ടും വേദനിപ്പിക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ സഞ്ജു പറഞ്ഞപ്പോൾ വേദനയോടെ തൻ്റെ മുഖം താഴ്ത്തിയിരുന്നു അവൾ. എന്നാ കൂടുതൽ പറഞ്ഞ് ഞാൻ കാട് കയറുന്നില്ല. എന്നാ പോട്ടെ, നാളെ അഗ്നിയോട് എങ്ങനെയൊക്കെ പ്രവർത്തിക്കണമെന്നൊരു ക്ലാസ് അവൾക്ക് കൊടുക്കാനുണ്ട്. ഭൂമിയെ നോക്കിയൊന്ന് കണ്ണിറക്കിക്കൊണ്ട് സഞ്ജു പതിയെ അവിടെ നിന്നും എഴുന്നേറ്റ് നടന്നു. പിന്നെ ഒരു നിമിഷം പോലും അവിടെ നിൽക്കാതെ ഭൂമി വേഗം പുറത്തേക്ക് ഓടിയിരുന്നു. അതുകൊണ്ടൊരു പകപ്പോടെ ചിത്രയും. രാത്രി മുഴുവൻ കരഞ്ഞതിന്റെ ഫലമായി ഭൂമിയുടെ മുഖം വല്ലാതെ ഇടുങ്ങിയിരുന്നു. ഇന്നലെ രാത്രി ചിത്ര നിർബന്ധിച്ചപ്പോൾ എന്തോ ഇത്തിരി കഴിച്ചതാണ് ഭൂമി. രാവിലെ തന്നെ മുത്തശ്ശിയും അച്ചുവും സഞ്ജുവും ഒക്കെ നാട്ടിലേക്ക് തിരിക്കുന്നത് അറിഞ്ഞത് രാവിലെ അവിടെ ജോലിക്ക് എത്തുമ്പോഴായിരുന്നു. പോട്ടെ കുട്ടി, മുത്തശ്ശി ഭൂമിയുടെ കൈകൾ രണ്ടും കൂട്ടിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു കേട്ടതും നോവോടെ ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചവൾ. അഗ്നിയും പോകുന്നുണ്ട് അവരെ എയർപോർട്ടിലാക്കാൻ. പിന്നെ അതുവഴി ഓഫീസിലേക്ക് പോകും അവൻ. കഴിഞ്ഞതെല്ലാം മനസ്സിലുണ്ടായതുകൊണ്ട് തന്നെ ഭൂമി അഗ്നി മിഴികൾ ഉയർത്തി നോക്കിയില്ല. അവളെ നോക്കി അവൻ്റെ പുരികങ്ങൾ സംശയത്തോടെ ഒന്ന് ചുളിഞ്ഞു പോയെങ്കിലും പിന്നെ അത് കാര്യമാക്കാതെ പുറത്തേക്കിറങ്ങി. എല്ലാവരും പോയെന്ന് കണ്ടും ഭൂമിയുടെ നെഞ്ചിടിപ്പ് വല്ലാതെ കൂടി. ഇന്ന് രാത്രിയാണ് സഞ്ജു ഇന്നലെ കാണിച്ചു തന്ന പെൺകുട്ടി ഇവിടേക്ക് വരുന്നതെന്ന ചിന്ത തന്നെ അവളെ എരിതീയിൽ എന്ന പോലെ നീട്ടി തുടങ്ങിയിരുന്നു. പലവിധ ചിന്തകളാൽ മനസ്സ് കൈപ്പിടിയിൽ നിൽക്കാത്ത കൊണ്ട് തന്നെ ഭൂമി ചെയ്യുന്ന ഓരോന്നും തെറ്റിത്തുടങ്ങിയിരുന്നു. ഭൂമിക്ക് വൈകിൽ ഫ്ലാറ്റിലേക്ക് പൊയ്ക്കോളൂ. അവസാനം സഹിയിട്ട് അഗ്നിക്ക് അങ്ങനെ പറയേണ്ടി വന്നു. അവനത് പറയാൻ നോക്കി എന്നതുപോലെ അവൾ പുറത്തേക്ക് നടന്നു. ചിത്രയുടെ ഫ്ലാറ്റിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞിട്ട് അവൾ നേരെ ഫ്ലാറ്റിലേക്ക് തിരിച്ചു. അവിടെ എത്തി ആദ്യമൊന്ന് ഫ്രഷായി അവൾ കണ്ണാടിക്ക് മുമ്പിൽ വന്നു നിന്നു. കഴുത്തിൽ കിടക്കുന്ന അഗ്നി കെട്ടി താലി കയ്യിലെടുത്തുകൊണ്ട് കുറച്ചു നേരം അതിലേക്ക് തന്നെ നോക്കി നിന്നവൾ.
കണ്ണിൽ നിന്നും ഒഴുകിയിറങ്ങിയ കണ്ണുനീർ അവൻ്റെ പേരിലൂടെ ഒഴുകിയിറങ്ങുന്ന കണ്ടിട്ടും ഒന്നും ചെയ്യാതെ നിന്നതേയുള്ളൂ അവൾ. ചിത്ര പറഞ്ഞതെല്ലാം മനസ്സിലൂടെ പോകുന്നുണ്ടെങ്കിലും അഗ്നിയോടെല്ലാം തുറന്നു പറയാനുള്ള തൻ്റേടം മാത്രം അവൾക്ക് തോന്നിയില്ല. എന്തും ചെയ്യും ഏത് ചെയ്യുമെന്നറിയാതെ റൂമിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു അവൾ. ടെൻഷൻ കാരണം രാവിലെ മുതൽ ഒരു വക കഴിച്ചിട്ടില്ല ഭൂമി. വിശപ്പില്ല എന്ന് തന്നെ പറയാം. ഉച്ചയ്ക്കുള്ള ഭക്ഷണം കഴിക്കണമെന്ന് വിളിച്ചു പറഞ്ഞിരുന്നു ചിത്ര. ഓരോന്നും ആലോചിച്ചുകൊണ്ട് കിടന്ന് എപ്പോഴോ ഭൂമി ഉറങ്ങിപ്പോയി. പിന്നെ ഭൂമി ഉണർന്നു തന്നെ ആരോ കുലുക്കി വിളിക്കുന്നത് അറിഞ്ഞാണ് മുന്നിൽ നിൽക്കുന്ന ചിത്രയെ കണ്ടത്. ആയാസത്തോടെ ഭൂമി കട്ടിൽ നിന്നും എഴുന്നേറ്റിരുന്നു. ഭൂമി, എനിക്ക് അത്യാവശ്യമായി വീട്ടിലേക്കൊന്ന് പോകണം. അമ്മ ഒന്ന് വീണെന്ന് അച്ഛൻ നന്നായി പേടിച്ചിട്ടുണ്ട്. ഞാൻ ബസ് ടിക്കറ്റ് ഓൺലൈൻ വഴി എടുത്തിരുന്നു. ചിത്ര വെപ്രാളത്തോടെ പറഞ്ഞ കേട്ടതും ഭൂമി എന്ന് ഞെട്ടിപ്പോയി. ഞാൻ കൂടെ വരണോ ചിത്രയെ? ഭൂമി സങ്കടത്തോടെ ചോദിച്ചു. വേണ്ടടി, ഞാൻ പോയിട്ട് വരാം. മാത്രമല്ല എനിക്ക് വേണ്ടി മാത്രമേ ടിക്കറ്റ് എടുത്തിട്ടുള്ളൂ. ഞാൻ ഒന്ന് ഫ്രഷായി വേഗം ഇറങ്ങും ഞാൻ. ചിത്ര പറഞ്ഞ കേട്ടതും ഭൂമി എന്ന് തല കുലുക്കി. എനിക്ക് കുറച്ച് ദിവസം ഇടാനുള്ള ഡ്രസ്സ് എടുത്ത് വെക്കുന്നേ, അപ്പോഴേക്കും ഞാൻ കുളിച്ചിട്ട് വരാം. ചിത്ര പറഞ്ഞ കേട്ടതും തല കുലുക്കിക്കൊണ്ട് ഭൂമി അവളെ റൂമിലേക്ക് കയറി. ചിത്രയ്ക്ക് കൊണ്ടുപോകാനുള്ള പെട്ടി ഒരുക്കുമ്പോഴേക്കും ചിത്രയും കുളി കഴിഞ്ഞ് വന്നിരുന്നു. എന്തുണ്ടെങ്കിലും എന്നെ വിളിക്കണം ഭൂമി, വെറുതെ ഓരോന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട. ഞാനില്ല നിനക്ക്. പിന്നെ ഒരിക്കൽ കൂടി ഞാൻ പറയുക, നീ സാറിനോടെല്ലാം തുറന്നു പറഞ്ഞതാകും ശരി. അല്ലെങ്കിൽ ആ സഞ്ജു എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നെന്ന് പറയാൻ പറ്റില്ല. ഒരു ഉപദേശം പോലെ ചിത്ര പറയുമ്പോൾ നിർവികാരമായി നിന്നതേയുള്ളൂ അവൾ. നിന്നെ ഇവിടെ ഒറ്റയ്ക്കാക്കി പോകുന്നതിൽ എനിക്ക് സങ്കടമുണ്ട്, പക്ഷെ പോയേ പറ്റൂ ഭൂമി. ചിത്ര പുറത്തേക്കിറങ്ങി ഭൂമിയുടെ കൈകൾ രണ്ടും കൂട്ടിപ്പിടിച്ചു. അത് കണ്ടതും ഒന്ന് കണ്ണ് ചിമ്മിക്കൊണ്ട് ചിത്രയുടെ കവളിൽ മെല്ലെ ഒന്ന് തലോടി അവൾ. പോയിട്ട് വരാം, താഴെ ടാക്സി വന്ന് കാണും. എൻ്റെ കാറിൻ്റെ കീ ഉണ്ട് അവിടെ, ഒന്ന് ശ്രദ്ധിച്ചേക്കണം. ഭൂമിയുടെ കവളിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് ചിത്ര അവളിൽ നിന്നും അടർന്നു മാറി. എല്ലാത്തിനും തലകുലുക്കി സമ്മതിക്കുന്നുണ്ടെങ്കിലും താൻ ഒറ്റപ്പെട്ടതുപോലെ തോന്നിപ്പോയി ഭൂമിക്കെങ്കിലും അത് പുറത്ത് കാണിച്ചില്ല അവൾ. ഇതിപ്പോൾ അവളുടെ അമ്മയ്ക്ക് വയ്യാത്തത് കൊണ്ടല്ലേ. യാത്ര പറഞ്ഞു പോകുന്ന ചിത്രയെ തന്നെ നോക്കിയെന്ന് പോയി ഭൂമി. പിന്നെ ഒരു ദീർഘശ്വാസത്തോടെ അകത്തേക്ക് കയറി. ഇനിയിപ്പോൾ കുറച്ചുനാൾ ഈ വീട്ടിൽ താൻ തനിച്ചായിരിക്കുമെന്നോർത്തതും അവൾക്ക് വല്ലാത്ത വീർപ്പുമുട്ടൽ തോന്നി. പിന്നെ നന്നായി വിശന്ന് തുടങ്ങിയപ്പോൾ ഫ്രിഡ്ജിൽ നിന്നും പാലെടുത്തൊരു കോഫി ഇട്ടവൾ അതുമായി ബാൽക്കണിയിലേക്ക് പോയിരുന്നു ഭൂമി. അഗ്നിയുടെ കാർ വരുന്ന കണ്ടതും അത്രയും നേരം മറന്നിരുന്ന കാര്യം അവളുടെ മനസ്സിലേക്ക് കടന്നു വന്നു. അതിൻ്റെ ഫലമായി ആ മുഖത്താകെ ടെൻഷൻ നിറഞ്ഞു നിന്നു. അവൾ എത്ര നേരം ഇരുന്ന് ഭൂമിക്ക് തന്നെ ഓർമ്മയില്ലായിരുന്നു. അഗ്നിയുടെ ഫോൺ കോളാണ് അവളെ ചിന്തകളിൽ നിന്നും ഉണർത്തിയത്. ഇന്ന് ജോലിക്ക് വരുന്നില്ലേ എന്ന് ഗൗരവത്തിൽ ചോദിക്കുന്ന അഗ്നിയുടെ ശബ്ദം കേട്ടതും ഭൂമി ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റ് പോയി. അവനോട് ഇപ്പോൾ വരാമെന്നും പറഞ്ഞു വേഗം തന്നെ അവൾ ചിത്രയൊന്ന് വിളിച്ചു നോക്കി. അവൾ ബസ്സിലാണെന്നും നാളെ രാവിലെ അവിടെ എത്തുമെന്നും പറഞ്ഞതും ഒന്ന് മൂളി ഭൂമി ഫോൺ വെച്ചു. പിന്നെ മുഖമെല്ലാം അമർത്തി തുടച്ചുകൊണ്ട് അവൻ്റെ ഫ്ലാറ്റിലേക്ക് കയറി. ഭൂമി അകത്ത് കയറുമ്പോൾ അവിടെയെങ്ങും അഗ്നിയെ കണ്ടിരുന്നില്ല. പിന്നെ ഓഫീസിൽ നിന്ന് വന്ന ഉടനെ അവൻ കുളിക്കുമെന്ന് ഓർത്തതും വേഗം തന്നെ അവൾ അടുക്കളയിലേക്ക് നടന്നു. അവനൊരു സ്ട്രോങ് കോഫി ഉണ്ടാക്കി ഹാളിലേക്ക് വരുമ്പോഴേക്കും അഗ്നിയും കുളിച്ചു വന്നിരുന്നു. ഭൂമിക്കിപ്പോൾ എങ്ങനെയുണ്ട്? അവളുടെ കയ്യിൽ നിന്നും കോഫി വാങ്ങുന്നതിനൊപ്പം ആ മുഖത്തേക്കൊന്ന് നോക്കിയവൻ അത് കണ്ട് വിളറിയെന്ന് ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് ഭൂമി തല കുലുക്കി.
വേണമെങ്കിൽ ഭൂമിക്കും ചിത്രയോടൊപ്പം പോകാമായിരുന്നല്ലോ. ഇവിടെ ഇനിയിപ്പോ ആ കുട്ടി വരുന്നത് വരെ താൻ ഒറ്റയ്ക്കല്ലേ? ഭൂമി കൊണ്ടു കൊടുത്ത കോഫി ഒന്ന് സിപ്പ് കുടിച്ചോണ്ട് അവൻ ഗൗരവത്തിൽ ചോദിച്ചതും ഒന്നും മിണ്ടാതെ നിന്നതേയുള്ളൂ അവൾ. എന്തെങ്കിലും വിഷമമുണ്ടോ ഭൂമിക്ക്? അല്ല, ഈ മുഖം കണ്ടപ്പോൾ എനിക്കങ്ങനെ തോന്നി. അഗ്നിയുടെ ചോദ്യം കേട്ടതും അവനെ സംശയത്തോടെ നോക്കുമ്പോൾ അവൾ കരഞ്ഞു കലങ്ങിയ കണ്ണുകളിലേക്ക് തന്നെ അഗ്നി സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് കണ്ടൊന്ന് പതറി ഒന്നുമില്ലെന്നും പറഞ്ഞ് അധിക സമയം അവൻ്റെ അരികിൽ നിൽക്കാതെ വേഗം കിച്ചണിലേക്ക് നടന്നവൾ ഓരോന്നായി ചെയ്യുന്നുണ്ടെങ്കിലും അവൾക്കുള്ളിൽ വല്ലാത്ത പിടപ്പ് ഉയരുന്നുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഹാളിലേക്കുള്ള ക്ലോക്കിലേക്ക് അവളുടെ കണ്ണുകൾ നീണ്ടു. രണ്ടാൾക്കുള്ള ഭക്ഷണം ഉണ്ടാക്കണ്ട ഭൂമി. ഹാളിൽ നിന്നും വിളിച്ചു പറയുന്ന അഗ്നിയുടെ ശബ്ദം കേട്ടതും അവളൊരു നിമിഷം നിശ്ചലമായി നിന്നുപോയി. ആ ഒരാൾ ആരാണെന്ന് ഓർത്തതും ഭൂമി ഒരു ഏങ്ങലയുടെ ചുമരിലേക്കൊന്ന് ചാഞ്ഞു. പുറത്ത് കോളിംഗ് ബെല്ലിന് ശബ്ദം കേട്ടതും വിറയ്ക്കുന്ന കൈകളോടെ അവൾ തന്റെ സാരിയിൽ അമർത്തി പിടിച്ചവൾ ഒരു കോഫി കൂടി എടുക്കും ഭൂമി. വീണ്ടും അഗ്നിയുടെ ശബ്ദം കേട്ടതും കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ കവിളിലൂടെ ഒലിച്ചിറങ്ങി അവൾക്ക്. പിന്നെ ശ്വാസമൊന്ന് വലിച്ചെടുത്തുകൊണ്ട് കോഫിക്കുള്ള വെള്ളം വശവൾ പൊടിയുന്ന നെഞ്ചോടെ നിന്നുപോയി. വിറയ്ക്കുന്ന കൈകളോടെ കോഫി കൊണ്ട് ഹാളിലേക്ക് പോകുമ്പോൾ അവിടെ ചിരിയോടെ ഇരിക്കുന്നവളെ കാണി ഭൂമിക്ക് നെഞ്ച് തകർന്നു പോകുന്നത് പോലെയൊക്കെ തോന്നിപ്പോയി. കുടിക്ക് നടാഷേ. ഭൂമി നീട്ടി കോഫി വാങ്ങി അവളെ സംശയത്തോടെ നോക്കിയിരിക്കുന്ന നടാഷയോട് അഗ്നി ചിരിയോടെ പറഞ്ഞ കേട്ടതും അവൾ അവനെ വശ്യമായി നോക്കിക്കൊണ്ട് ആ കോഫി പതിയെ കുടിച്ചു തുടങ്ങി. അവരെ രണ്ടുപേരെയും അവിടെ വിട്ടിട്ട് പോകാൻ മനസ്സ് വരാത്തത് കൊണ്ട് തന്നെ ഭൂമി കിച്ചണിലേക്ക് പോകാതെ അവിടെ തന്നെ നിന്നു. ഇടയ്ക്ക് നടാഷ താൻ ഉടുത്തിരിക്കുന്ന സാരി നെഞ്ചിൽ നിന്നും പിടിച്ച് താഴ്ത്തി വെക്കുന്നത് കണ്ണിലുടക്കിയതും രോഷം കൊണ്ട് കണ്ണ് നിറഞ്ഞു പോയി അവൾക്ക്. സഞ്ജു പറഞ്ഞപ്പോൾ അത് അഗ്നി സാറിന് വേണ്ടിയാണെന്ന് ഞാൻ അറിഞ്ഞില്ല. അങ്ങനെയായിരുന്നെങ്കിൽ ഞാൻ ഇത്തിരി കൂടി നേരത്തെ തിരക്കുമായിരുന്നു. ഒരു വശ്യഭാവത്തോടെ പറഞ്ഞുകൊണ്ട് നടാഷ അഗ്നി നാടിപൊടി നോക്കിക്കൊണ്ട് ചുണ്ട് കടിച്ചു. അത് കാണെ അറപ്പോടെ ഭൂമി തൻ്റെ നോട്ടം അവളിൽ നിന്ന് മാറ്റിക്കളഞ്ഞു. സാറിന് മതിയാകുന്നത് വരെ ഇവിടെ നിൽക്കണമെന്നാ സഞ്ജു എന്നോട് പറഞ്ഞിരിക്കുന്നത്. എങ്ങനെയാ ഞാനിവിടെ സ്ഥിരമാക്കട്ടെ? ഒന്നുകൂടെ മുന്നോട്ട് ആഞ്ഞിരുന്നു അവൾ. അപ്പോൾ വെളിവാകുന്ന അവളെ അർദ്ധനഗ്നത കാണി തൊലി ഉരിയുന്നത് പോലെ തോന്നി ഭൂമിക്ക്. അവൾ പിന്നെ അവിടെ നിൽക്കാതെ വേഗം തിരിഞ്ഞു നടന്നു. നടാഷയുടെ കൊഞ്ചലും ചിരിയും എല്ലാം കേൾക്കുമ്പോൾ ഭൂമി ദേഷ്യത്തിൽ തൻ്റെ കൈകൾ മുറുക്കി പിടിച്ചുകൊണ്ട് നിന്നു. പിന്നെ അവൾക്ക് ജോലിയൊന്നും ചെയ്യാൻ തോന്നിയിരുന്നില്ല. ആകപ്പാടെ മനസ്സ് കൈവിട്ടു പോകുന്നത് പോലെ. എനിക്കൊന്ന് ഫ്രഷ് ആകണം സാർ. അവളെ ശബ്ദം കേൾക്കെ ഭൂമി ഒന്നുകൂടെ അവിടേക്ക് എത്തി നോക്കി. സഞ്ജുവൊക്കെ താമസിച്ച റൂം അഗ്നി അവൾക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുത്തുകൊണ്ട് ഭൂമി നിറഞ്ഞ കണ്ണോടെ അത് നോക്കി നിന്നു. അഗ്നിക്ക് നേരെ ഒരു ഉമ്മ പറത്തി വിട്ടുകൊണ്ട് ആ റൂമിലേക്ക് അവൾ കയറുന്നത് കാണെ ഭൂമി ദേഷ്യത്തോടെയും സങ്കടത്തോടെയും തൻ്റെ കയ്യിലിരുന്ന പ്ലേറ്റ് താഴേക്ക് എറിഞ്ഞു. വലിയൊരു ശബ്ദത്തോടെ അത് താഴെ വീണ് പൊട്ടിയതും നിറഞ്ഞ കണ്ണോടെ അത് അവൾ പെറുക്കിയെടുത്ത് തുടങ്ങി. പൊട്ടിക്കിടക്കുന്ന ചില്ലെടുക്കുമ്പോൾ കൂർത്ത് നിൽക്കുന്ന ഭാഗത്തവൾ മനഃപൂർവ്വം അമർത്തി പിടിച്ചു. അവിടെ എവിടെയൊക്കെയായി അത് കുത്തിക്കയറുന്നതും അതിൽ നിന്നും ചോര പൊടിയുന്നതും ഒരു നിർവൃതിയോടെയാണ് ഭൂമി നോക്കിയത്. നെഞ്ചിൽ നിന്നും ഒഴുകുന്ന ചോരയുടെ അത്രയില്ലെങ്കിലും ഭൂമിക്ക് ചെറിയൊരു ആശ്വാസം തോന്നി. എന്തു പറ്റി ഭൂമി?
വാതിൽക്കൽ നിന്ന് അഗ്നിയുടെ സംശയം നിറഞ്ഞ ശബ്ദം കേട്ടതും വാശിയോടെ അവൾ വീണ്ടും ആ ചില്ലിൽ അമർത്തി പിടിച്ചുകൊണ്ട് തൻ്റെ കൈ കൂടുതൽ വേദനിപ്പിച്ചു. കൈ മുറിഞ്ഞല്ലോ, താനിത് എവിടെ നോക്കിക്കൊണ്ട് നിൽക്കുക? ഭൂമിയുടെ കയ്യിൽ നിന്നും ഒഴുകി വരുന്ന ചോര കണ്ടതും അവൻ കടുത്ത സ്വരത്തിൽ അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. പ്ലേറ്റ് താഴെ പോയതായിരുന്നു സാർ, പെട്ടെന്ന് ഓർക്കാതെ പിടിച്ചപ്പോൾ മുറിഞ്ഞു പോയതാണ്. അത് സാരില്ല, എനിക്കിതൊക്കെ ശീലമാണ്, സാർ പൊയ്ക്കോളൂ. ഭൂമി അവനെ നോക്കാതെ തൻ്റെ മുഖം തിരിച്ചുകൊണ്ട് കൈ സിങ്കിൽ കാണിച്ചു. വെള്ളം വീഴുന്നതനുസരിച്ച് അവളുടെ കയ്യിൽ നിന്നും ബ്ലഡ് വീണ്ടും ഒഴുകിക്കൊണ്ടിരുന്നു. താൻ എന്ത് മണ്ടത്തരമാണ് കാണിക്കുന്നത്? ഭൂമി ചെയ്യുന്ന കണ്ടതും അമർഷത്തോടെ അവളുടെ കൈ പിടിച്ചെടുത്ത് അവളെ സാരിത്തുമ്പെടുത്ത് അതിൽ പൊതിഞ്ഞു വെച്ചു അവൻ. വിട്ട സാറേ, എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞതല്ലേ. ഇന്ന് വരെ തോന്നാത്തൊരു വാശി തോന്നി അവൾക്ക്. അവനിലും ദേഷ്യത്തോടെ ഭൂമി കൈകൾ പിന്നിലേക്ക് വലിച്ചതും അഗ്നിയുടെ പുരികം ഒന്ന് ചുളിഞ്ഞു. ഭൂമി വാ, ഞാൻ മരുന്ന് വെച്ച് തരാം, ബ്ലഡ് നിൽക്കുന്നില്ല. അവൾ സാരി മാറ്റി വീണ്ടും കൈ പൈപ്പിന് നേരെ കാണിച്ചുകൊണ്ട് നിൽക്കുന്നവളെ നോക്കി അല്പം കടുത്ത സ്വരത്തിൽ അഗ്നി പറഞ്ഞു കേട്ടിട്ടും അവൾ അവിടെ നിന്ന് മനങ്ങിയില്ല. ഇങ്ങോട്ട് വാടി, നിന്നോട് പറഞ്ഞ മനസ്സിലാകില്ലേ? തന്നെ ശ്രദ്ധിക്കാതെ നിൽക്കുന്നവളെ ബലമായി പിടിച്ചു വലിച്ചുകൊണ്ട് ഹാളിലേക്ക് നടന്നവൻ. ഭൂമി അവനിൽ നിന്നും കുതറി മാറാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അഗ്നി അതിനെ സമ്മതിക്കാതെ ബലമായി തന്നെ അവളെ പിടിച്ചു വെച്ചു. വിട്, എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞതല്ലേ, പിന്നെ സാറിന് എന്താ ഇത്ര നിർബന്ധം? അവൾ വാശിയോടെ ചോദിച്ചുകൊണ്ട് അഗ്നിയെ നോക്കിയതും അവൻ്റെ മുഖമെല്ലാം വലിഞ്ഞു മുറുകിയിരിക്കുന്നുണ്ട്. അത് കണ്ട് പേടി തോന്നിയ ഭൂമിന്ന് ഉമ്മിനീരിറക്കി. ഇവിടെ നിന്നൊരടി എഴുന്നേറ്റ് മാറിയാൽ എൻ്റെ സ്വഭാവം അറിയും നീ. വാശി കാണിക്കുന്നവൾക്ക് നേരെ വിരൽ ചൂണ്ടി താക്കീതെന്നോളം പറഞ്ഞുകൊണ്ട് അഗ്നി വേഗത്തിൽ അവൻ്റെ റൂമിലേക്ക് നടന്നു. അവൻ പോന്ന് നോക്കിയിരുന്ന ഭൂമിയുടെ കണ്ണിൽ കണ്ണുനീർ നിറഞ്ഞതും വേദനയോടെ അവൾ ഇരിക്കുന്ന സെറ്റിൽ തല ചെരിച്ചു വെച്ചു. അല്പനേരം കഴിഞ്ഞതും തൻ്റെ കയ്യിലറിയുന്ന നീറ്റിലാണ് ഭൂമി കണ്ണ് തുറന്ന് നോക്കിയത്. അവളുടെ കയ്യിൽ പിടിച്ച് ശ്രദ്ധയോടെ ഡ്രസ് ചെയ്യുന്ന അഗ്നിയെ കണ്ടതും അവളെ ചുണ്ടുകളൊന്ന് വിതുമ്പിപ്പോയി. പക്ഷെ അത് അവൻ കാണാതിരിക്കാൻ വേണ്ടി ചുണ്ടുകൾ കടിച്ചു പിടിച്ചവൾ. കഴിഞ്ഞു, താനിനി ഇവിടെ നിന്നും ഉണ്ടാക്കണ്ട, ഫ്ലാറ്റിലേക്ക് പൊയ്ക്കോ. ഭക്ഷണം എന്തായാലും ഞാൻ പുറത്തുനിന്ന് ഓർഡർ ചെയ്തോളാം. അവളുടെ കൈകൾ മരുന്ന് തേച്ച് ഡ്രസ് ചെയ്തുകൊണ്ട് അഗ്നി ഗൗരവത്തിൽ പറയുമ്പോൾ അവിടുന്ന് പോകാൻ മനസ്സില്ലാതെ അവൾ അവനെ തുറച്ചു നോക്കി. എന്താ? ഭൂമിയുടെ ആ പുതിയ ഭാവം പരിചയമില്ലാത്തത് കൊണ്ട് തന്നെ അഗ്നി അവളെ ഇന്ന് നോക്കി. ഞാൻ തന്നെ ചെയ്തോളാം സാർ, കൂടുതൽ എൻ്റെ കാര്യത്തിൽ ടെൻഷൻ അടിക്കണ്ട. കടുപ്പത്തിൽ തന്നെ പറഞ്ഞുകൊണ്ട് ഭൂമി അടുക്കളയിലേക്ക് നടന്നു നോക്കി. അഗ്നി ദീർഘശ്വാസം എടുത്തുകൊണ്ട് കണ്ണുകൾ മുറുക്കി അടച്ചു. അവൻ്റെ മുഖം വലിഞ്ഞു മുറുകി തന്നെ ഇരിക്കുന്നുണ്ട്. ബേബി. നടാഷയുടെ വശ്യമായി സ്വരം കാതിലെത്തിയതും ഭൂമി ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. കുളിച്ചിറങ്ങി വരുന്നവളെ ഒരു വട്ടം മാത്രമേ ഭൂമി നോക്കിയുള്ളൂ. ശരീരഭാഗങ്ങൾ പകുതി മുക്കാലും പുറത്ത് കാണുന്ന രീതിയിലായിരുന്നു അവളുടെ വസ്ത്രധാരണം. ആ റൂമിലേക്ക് പോകാം ബേബി, അവിടെ ഞാൻ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്, കം. സെറ്റിൽ ചാരിയിരിക്കുന്ന അഗ്നിയുടെ കൈ പിടിച്ചുകൊണ്ട് ലാസ്യഭാവത്തിൽ നടാഷ പറഞ്ഞു കേട്ടതും അവളെ നോക്കി ചിരിച്ചുകൊണ്ട് അഗ്നിയും എഴുന്നേറ്റു. അവൾ ഫ്രഷായി വന്ന റൂമിലേക്ക് കയറി വാതിലടയ്ക്കുമ്പോൾ ഭൂമി നെഞ്ചിൽ കൈവച്ച് അങ്ങനെ നിന്നുപോയി.
അവിടെ നിന്നിട്ട് ഇരിപ്പുറയ്ക്കാത്ത പോലെയും ശ്വാസം കിട്ടാത്തതുപോലെയും ഒക്കെ തോന്നി തുടങ്ങി അവൾക്ക്. അധികം കാത്തു നിൽക്കുന്നതിൽ അർത്ഥമില്ലെന്നതുപോലെ വേഗത്തിൽ ആ റൂമിൻ്റെ ഡോറിൽ ആഞ്ഞു കൊട്ടിയവൾ. എന്താ ഭൂമി? ഡോർ തുറന്നിറങ്ങിയ അഗ്നി ഭൂമിയെ നോക്കി കൈകൾ കെട്ടി നിന്നു. അവൻ്റെ ആ നോട്ടം അത് കാണി മുഖമൊന്ന് താഴ്ത്തി പിടിച്ചവൾ. എന്താ ബേബി ഇത്? ഇവളെ പറഞ്ഞു വിട്ടിട്ട് വാ, എനിക്ക് കാത്തിരിക്കാൻ പറ്റുന്നില്ല. നടാശ അല്പം അമർഷത്തോടെ പുറത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു കേട്ടതും ഭൂമിന്ന് ശ്വാസം ഉള്ളിലേക്ക് വലിച്ചെടുത്തു. സാറിൻ്റെ ഫീലിങ്സ് എന്നിൽ തീർക്കുന്നതിൽ കുഴപ്പമുണ്ടോ? അതിനിങ്ങനെ അറിയാത്ത ആളുടെ ഒപ്പം പോകണമെന്നുണ്ടോ? എവിടെ നിന്നോ കിട്ടിയ ധൈര്യത്തിൽ ഭൂമി ചോദിച്ചു കേട്ടതും അവൻ്റെ പുരികമൊന്ന് ചുളിഞ്ഞു. അപ്പോൾ എത്രയാ ഭൂമിയുടെ റേറ്റ്? അല്പം കൂടി അവൻ ഭൂമിയുടെ അരികിലേക്ക് നിന്നുകൊണ്ട് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. അതിലൊന്ന് പതറിയെങ്കിലും മറ്റൊരു പെണ്ണിൻ്റെ ഒപ്പം കിടക്ക പങ്കിടുന്ന അവനെ അംഗീകരിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഭൂമി മുഖമൊന്ന് ഉയർത്തി. അത് ഈ കുട്ടിക്ക് കൊടുക്കുന്നതിന് മതി. പതറിയ ശബ്ദത്തിൽ ഭൂമി പറഞ്ഞു നിർത്തിയതും അഗ്നിയുടെ കൈ ഊക്കോടെ അവളുടെ കർണത്തിൽ ഒന്ന് പതിഞ്ഞു.